Hi dears, welcome to my YouTube channel. Eighth സ്റ്റാൻഡേർഡിലെ Social Science fifth chapter Constitution of India Rights and Duties, Malayalam Indian ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. പാഠഭാഗങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും നോട്ട്സ് എഴുതിയെടുക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രതിപാദിച്ചിട്ടുള്ള rights, duties and directive principles of state policy, അതായത് അവകാശങ്ങൾ, കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇവയെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. ഈ ചിത്രത്തിൽ ആരാണ്? Doctor B.R. Ambedkar. Constitution എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മുഖമാണ് ഡോക്ടർ BR അംബേദ്കറുടേത്, അല്ലേ? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നാണ് ആരറിയപ്പെടുന്നത്? Doctor B.R. Ambedkar. എക്സാമിന് ചോദിക്കാം, "Who is the architect of Indian Constitution?" അതായത് ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആര്? എന്തായിരിക്കും ആൻസർ? Doctor B.R. Ambedkar. ആദ്യ രണ്ട് പേജുകളിലെ ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ടെക്സ്റ്റ് നന്നായി ഒന്ന് വായിക്കുക. നോട്ട്സ് വീഡിയോയിൽ കൊടുക്കാം, എഴുതിയെടുക്കുക. ഭരണഘടനയുടെ ബേസിക് കാര്യങ്ങളാണ് നമ്മൾ ഈ ഭാഗങ്ങളിൽ പഠിക്കുന്നത്. മറക്കാതെ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ പിക്ചർ കണ്ടില്ലേ? ഇദ്ദേഹം ഇന്ത്യയുടെ ഫസ്റ്റ് പ്രസിഡൻറ്റും ഭരണഘടനാ നിർമ്മാണ സഭ അഥവാ the constituent അസംബ്ലിയുടെ അധ്യക്ഷനുമായിരുന്നു. അടുത്തതായി പഠിച്ചിരിക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിലവിൽ വന്ന വർഷമാണ്. അറിയാമോ? 1946 December 6, 1946 December 6. Okay. ഇനി കാണുന്ന ചിത്രം ആരുടേതാണ്? നിങ്ങൾക്കെല്ലാം അറിയുന്നതാണല്ലോ. നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ചിത്രമാണ്. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. Next, Magna Carta. ബ്രിട്ടനിൽ അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ് മാഗ്ന കാർട്ട. വലിയ പ്രമാണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. രാജാവും രാജാവിൻ്റെ ഭരണകൂടവും നിയമത്തിനതീതരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക പ്രമാണമാണിത്. 1215-ൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജോൺ രാജാവിനെ ഈ രേഖയിൽ ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെപ്പിക്കുകയായിരുന്നു.
ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ അധികാരങ്ങൾക്കും നിയമതത്വങ്ങൾക്കും ഇത് പിന്നീട് അടിസ്ഥാനമായി മാറി. ഇംഗ്ലണ്ടിലെ Petition of Rights, Bill of Rights എന്നീ അവകാശ രേഖകൾ മാഗ്ന കാർട്ടയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടവയാണ്. അപ്പോൾ മാഗ്ന കാർട്ട എന്നാൽ ലോകമെമ്പാടുമുള്ള ജനാധിപത്യ ഭരണഘടനകളുടെയും അവകാശ രേഖകളുടെയും അടിസ്ഥാന രേഖയാണ് ഇത്, മാഗ്ന കാർട്ട. 1215-ല് ജൂൺ 15-ന് ഇംഗ്ലണ്ടിലെ റണ്ണിമീഡ് എന്ന സ്ഥലത്ത് വെച്ചിട്ട് രാജാവിനെ കൊണ്ട് ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെപ്പിച്ച രേഖയാണ് ഏത്? മാഗ്ന കാർട്ട. എന്താണ് മാഗ്ന കാർട്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? വലിയ പ്രമാണം. ഈ നിയമം പറയുന്നത് രാജാവും നിയമത്തിന് വിധേയമാണെന്നാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഭാഗത്തുനിന്ന് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, which is the basic document of democratic constitutions and bills of rights in the world? അതായത് ലോകത്തിലെ ജനാധിപത്യ ഭരണഘടനകളുടെയും അവകാശ രേഖകളുടെയും അടിസ്ഥാന രേഖ ഏത്? എന്താണ് ആൻസർ? മാഗ്ന കാർട്ട. അടുത്തത് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചാണ്. ഒന്ന് വായിക്കാം. മനുഷ്യർ എന്ന നിലയിൽ ജാതി, മതം, വംശം, വർണം, ദേശം, ഭാഷ, ലിംഗപദവി തുടങ്ങിയ വിവേചനങ്ങളേതുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് ലോകത്തെല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യൻ്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. മനുഷ്യൻ്റെ അവകാശങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. എന്താണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ? മനുഷ്യൻ്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് എന്ത് പറയുന്നത്? മനുഷ്യാവകാശങ്ങൾ. നമ്മളിനി പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ്, മൗലികാവകാശങ്ങൾ, അതായത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. മൗലികാവകാശങ്ങൾ ആറെണ്ണമുണ്ട്. നമുക്ക് നോക്കാം. 1. സമത്വത്തിനുള്ള അവകാശം, അനുച്ഛേദം 14 മുതൽ 18 വരെയാണ്. 2. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അനുച്ഛേദം 19 മുതൽ 22 വരെയാണ്. 3. ചൂഷണത്തിനെതിരായ അവകാശം, അനുച്ഛേദം 23, 24. 4. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അനുച്ഛേദം 25 മുതൽ 28 വരെ. 5. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ, അനുച്ഛേദം 29 മുതൽ 30 വരെ. 6. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം, അനുച്ഛേദം 32.
English medium students, please listen. Fundamental rights. First one, right to equality, Articles 14 to 18. Second one, right to liberty, Articles 19 to 22. Third one, right against exploitation, Articles 23 and 24. Fourth one, right to freedom of religion, Articles 25 to 28. Fifth one, cultural and educational rights, Articles 29 to 30. Sixth one, right to constitutional remedies, Articles 32. അപ്പോൾ നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആൻഡ് ആർട്ടിക്കിൾസ് പഠിച്ചു. രണ്ട് മൂന്ന് തവണ നിങ്ങൾ വായിച്ചു പഠിക്കുക, ഒന്ന് എഴുതി നോക്കുക. ഇനി നമുക്ക് ഓരോ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ കുറിച്ചും ഡീറ്റെയിൽ ആയി പഠിക്കാം. First one, right to equality, അതായത് സമത്വത്തിനുള്ള അവകാശം. നമുക്ക് ടെക്സ്റ്റ് ഒന്ന് വായിക്കാം. Right to equality. The right to equality is the right to ensure equality before the law and equal protection of the law for all in our country. According to this right, there is no discrimination on the basis of religion, class, caste, sex or place of birth. It also guarantees equal access to hotels, shops, wells, ponds, bathing ghats and public roads. These rights ensures equality of opportunity in public jobs, prohibits untouchability and abolishes titles. സമത്വത്തിനുള്ള അവകാശം. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിനു മുന്നിൽ തുല്യതയും തുല്യ നിയമസംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. ഈ അവകാശപ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജനനസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടുള്ളതല്ല. ഇതോടൊപ്പം ഹോട്ടലുകൾ, കടകൾ, കിണറുകൾ, കുളങ്ങൾ, പൊതുസ്നാനഘട്ടങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിൽ തുല്യ പ്രവേശനവും ഉറപ്പു നൽകുന്നു. പൊതുജോലികളിലെ അവസര സമത്വവും തൊട്ടുകൂടായ്മ നിരോധനവും സ്ഥാനപ്പേരുകൾ നിർത്തലാക്കലും ഈ അവകാശപ്രകാരം ഉറപ്പുവരുത്തുന്നു. ഇക്വാളിറ്റി അതുപോലെ സമത്വം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? തുല്യത അല്ലേ? ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നിയമത്തിന് മുൻപിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് ഏത്? സമത്വത്തിനുള്ള അവകാശം.
ഒന്നുകൂടി പറയാം. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നിയമത്തിന് മുൻപിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം. ഈ അവകാശം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉറപ്പു തരുന്നുണ്ട്. ആദ്യത്തേത്, Religion, class, caste, sex, place of birth എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ പാടില്ല. രണ്ടാമത്തേത്, hotels, shops, wells, ponds, bathing ghats, public roads എന്നിവിടങ്ങളിൽ തുല്യമായ പ്രവേശനം ഉറപ്പുവരുത്തുന്നു. മൂന്ന്, പൊതുജോലികളിൽ അവസര സമത്വം, തൊട്ടുകൂടായ്മ നിരോധനം, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ എന്നിവയെല്ലാം ഉറപ്പുവരുത്തുന്നു. ഇവയെല്ലാം നന്നായി വായിച്ചു തന്നെ പഠിക്കുക, എങ്കിലേ ഇതെല്ലാം ഓർമ്മയിൽ നിൽക്കൂ. എന്നാൽ മിസ് ഒരു ചോദ്യം ചോദിക്കട്ടെ? നമ്മുടെ സമൂഹത്തിലെ സമത്വാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടോ? നിങ്ങൾ കാണാനിടയായ ഏതെങ്കിലും ഒരു സമത്വാവകാശ ലംഘനം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
രണ്ടാമത്തെ മൗലികാവകാശമാണ് റൈറ്റ് ടു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 19 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങളിൽ പറയുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളെക്കുറിച്ചാണ്. ആർട്ടിക്കിൾ 19-ലെ സ്വാതന്ത്ര്യ അവകാശങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, freedom of speech and expression. ഓരോ വ്യക്തിക്കും അഭിപ്രായങ്ങൾ പറയാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ് ഏത്? Freedom of speech and expression. Second, ഇന്ത്യയിലെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, freedom to move freely throughout the territory of India. നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ എവിടെയും നമുക്ക് സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടെന്ന് കാണിക്കുന്ന സ്വാതന്ത്ര്യമാണ് ഇത്. മൂന്നാമത്തേത്, സമാധാനപരമായി സമ്മേളിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഫ്രീഡം ടു അസംബിൾ പീസ്ഫുള്ളി. നമുക്ക് സമ്മേളനങ്ങളൊക്കെ ചേരാം, പക്ഷേ അതെന്തായിരിക്കണം? സമാധാനപരമായി ആയിരിക്കണം. നാലാമത്തേത്, ഇന്ത്യയിലെവിടെയും സ്ഥിരമായി താമസിക്കുവാനുള്ള സ്വാതന്ത്ര്യം, freedom to reside and settle in any part of the territory of India.
അതായത് ഇന്ത്യയിലെവിടെയും നമുക്ക് സഞ്ചരിക്കാനും സ്ഥിരമായി താമസിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അതാണല്ലോ നമ്മളെ ആസാമികളും തമിഴന്മാരും കൊൽക്കത്തക്കാരും ബീഹാറികളൊക്കെ നമ്മുടെ കേരളത്തിൽ വന്ന് താമസിക്കുന്നില്ലേ? അപ്പോൾ അതൊക്കെ അതിനൊരു ഉദാഹരണമാണ്. ഓക്കെ. അഞ്ചാമത്തേതാണ് സംഘടനകൾ രൂപീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഫ്രീഡം ടു ഫോം അസോസിയേഷൻസ്. അസോസിയേഷനുകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആറാമത്തേത് ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, Freedom to practise any profession or to carry on any occupation, trade or business. ഇഷ്ടമുള്ള തൊഴിലുകൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് ആറാമത്തേത്. ഇനി 20 മുതൽ 22 വരെയുള്ള ആർട്ടിക്കിളിൽ പ്രതിപാദിക്കുന്ന അവകാശങ്ങൾ കൂടി പറയാം. 1. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ. 2. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, Right to life and individual freedom. ഇവിടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ അവകാശങ്ങളെല്ലാം നമുക്കുണ്ടെങ്കിലും രാജ്യത്തിൻ്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഇവയെല്ലാം നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഇമ്പോർട്ടൻ്റ് ആയൊരു ഭാഗമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് 2009. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അനുച്ഛേദം 21A പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതായത് വിദ്യാഭ്യാസം മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ട ആർട്ടിക്കിൾ ഏതാണ്? 21A. അത് 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയായിരുന്നു. ഇനി 2009-ൽ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചു. 2010 ഏപ്രിലിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. 2009-ലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചത്. 2010 ഏപ്രിലിൽ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ നിയമപ്രകാരം, അതായത് ഈ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കി.
6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും ഗുണനിലവാരമുള്ളതുമാക്കി മാറ്റിയ അവകാശ നിയമമാണ് ഏത്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് 2009 അഥവാ വിദ്യാഭ്യാസ അവകാശ നിയമം. ഈ ഭാഗം വളരെ നന്നായിട്ട് പഠിക്കണം. എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നൊരു ഭാഗം കൂടി ആണ്.